വളരെ തീവ്രമാണ് സൂര്യപ്രകാശം. അതിനാൽ തന്നെ ചെറിയ സമയത്തേക്ക് പോലും നഗ്നനേത്രങ്ങൾ കൊണ്ട് സൂര്യനെ നോക്കുന്നത് വേദനയുളവാക്കും. പക്ഷേ ഇറുകിയ കണ്ണുകൾ കൊണ്ട് നോക്കുന്നത് അത്ര ഹാനികരമല്ല. സൂര്യനെ നേരിട്ട് നോക്കുന്നത് ഭാഗിക അന്ധതയ്ക്ക് കാരണമാകുന്നു. അങ്ങനെ നോക്കുന്നത് വഴി ഏതാണ്ട് 4 മില്ലി വാട്ടോളം സൂര്യപ്രകാശം റെറ്റിനയിൽ പതിക്കുന്നു. ഇത് ആ ഭാഗത്തെ അല്പം ചൂടുപിടിപ്പിക്കുകയും നേത്രത്തിന് കേടുവരുത്തുകയും തീവ്ര പ്രകാശത്തോടുള്ള കണ്ണിൻ്റെ പ്രതികരണശേഷി നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. അൾട്രാവയലറ്റ് കിരണങ്ങൾ തുടർച്ചയായി ഏൽക്കുന്നത് വഴി കണ്ണിൻ്റെ ലെൻസിന് മഞ്ഞ നിറമേൽക്കുന്നു. ഇത് തിമിരത്തിന് കാരണമാകുന്നതായി കരുതപ്പെടുന്നു. പക്ഷേ ഇത് സൂര്യനെ നേരിട്ട് നിരീക്ഷിക്കുന്നത് കൂടാതെ പൊതുവായി സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് കിരണങ്ങൾ ഏൽക്കുന്നതും വഴിയും ഉണ്ടാകുന്നതാണ്. നീണ്ട സമയത്തേക്ക് ഏതാണ്ട് 100 സെക്കൻഡ് സൂര്യനെ നഗ്നനേത്രം കൊണ്ട് നിരീക്ഷിക്കുന്നത് വഴി, പ്രത്യേകിച്ച് സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് കിരണങ്ങൾ തീവ്രമായ സന്ദർഭങ്ങളിൽ അൾട്രാവയലറ്റ് ഏൽക്കുന്നത് വഴി റെറ്റിനയ്ക്ക് പരിക്കേൽക്കുന്നു.